നടി ഷക്കീലയെ മർദ്ദിച്ചു എന്ന പരാതിയിൽ പ്രതികരണവുമായി വളർത്തുമകൾ ശീതൾ. ഷക്കീലയാണ് തന്നെ ആദ്യമടിച്ചതെന്നും അപ്പോഴാണ് തിരിച്ചടിച്ചതെന്നുമാണ് ശീതളിന്റെ വിശദീകരണം. shakeela ദിവസവും മദ്യപിക്കാറുണ്ട്. മദ്യപിച്ചാൽ തന്നെ അടിക്കാറുണ്ടെന്നും കഴിഞ്ഞ ദിവസം മദ്യപിച്ച ശേഷം shakeela വളരെ മോശമായി സംസാരിക്കുകയും അടിക്കുകയും ചെയ്തുവെന്നുമാണ് ശീതൾ പറയുന്നത്. പോലീസിൽ വ്യാജ പരാതി നൽകുമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. പ്രശ്നം സംസാരിച്ചു തീർക്കാനും ക്ഷമ പറയാനും പോലീസ് നിർദ്ദേശിച്ചതനുസരിച്ച് ആ പ്രശ്നം തീർന്നിരുന്നതാണ്. എന്നാൽ shakeela വീണ്ടും പരാതി നൽകി. അതിനാൽ ഞാനും കേസ് നൽകിയിട്ടുണ്ട്, ശീതൾ പറഞ്ഞു. കോടമ്പാക്കം യുണൈറ്റഡ് ഇന്ത്യ കോളനിയിലെ വീട്ടിൽ ശനിയാഴ്ചയായിരുന്നു പരാതിക്കാസ്പദമായ സംഭവം. ശീതളും കുടുംബവും മർദ്ദിച്ചെന്ന പരാതിയുമായി shakeela രംഗത്തെത്തിയതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ശീതൾ മർദ്ദിക്കുകയും നിലത്ത് തള്ളി വീഴ്ത്തുകയും ചെയ്തുവെന്നായിരുന്നു ഷക്കീലയുടെ പരാതി. വീട്ടിൽ വെച്ച് ശീതളുമായി വാക്കേറ്റമുണ്ടായി എന്നും അതിനിടെ ശീതൾ മർദ്ദിച്ചു എന്നുമായിരുന്നു shakeela നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത്. ഷക്കീലയുടെ അഭിഭാഷകയായ സൗന്ദര്യയ്ക്കും മർദ്ദനമേറ്റെന്നും പരാതിയിലുണ്ടായിരുന്നു. അതേസമയം ഷക്കീലയുടെ പരാതിയിന്മേൽ പോലീസ് അവരുടെ മൊഴി രേഖപ്പെടുത്തിയതായാണ് വിവരം. ശീതൾ മർദ്ദിച്ചെന്ന വിവരം shakeela സുഹൃത്തായ നർമ്മദയെ വിളിച്ചു പറയുകയായിരുന്നു. ഇവർ അഭിഭാഷകയായ സൗന്ദര്യക്കൊപ്പം വീട്ടിലെത്തുകയും ചെയ്തു. ഈ സമയത്ത് തന്നെ ശീതളിന്റെ ബന്ധുക്കളും അവിടെ എത്തി. അതേസമയം സൗന്ദര്യ ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. കോടമ്പാക്കം പോലീസാണ് പരാതി അന്വേഷിക്കുന്നത്. പരാതി സംബന്ധിച്ച അന്വേഷണം തുടങ്ങിയ പോലീസ് ഷക്കീലയുടെ വീട്ടിൽ നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഒരു കാലത്ത് മലയാള സിനിമകളിൽ സജീവ സാന്നിധ്യമായിരുന്ന shakeela ഇപ്പോൾ തമിഴ് മിനി സ്ക്രീൻ താരമാണ്. അടുത്തിടെ തന്റെ കുടുംബ വിഷയങ്ങളും വ്യക്തിജീവിതത്തെ പറ്റിയും shakeela പറഞ്ഞത് ഏറെ വലിയ വാർത്തയായിരുന്നു. ചെന്നൈയിലെ കോടമ്പാക്കത്താണ് നാളുകളായി shakeela താമസിക്കുന്നത്. ശീതൾ അടക്കം നിരവധി പേരുടെ വളർത്തമ്മയാണ് shakeela. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ശീതൾ ഷക്കീലക്കൊപ്പമായിരുന്നു എന്നാണ് വിവരം.